പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malayalam എന്നത് കേവലം ഒരു ഭാഷ അല്ലെന്നും അതൊരു സംസ്കാരമാണ്, ചരിത്രമാണ്, ഒരു ജീവിതശൈലിയാണെന്നും ബഹുമാനമാണെന്നും ഇതെല്ലാം ചേർന്നതാണെന്നും രാഹുൽ ഗാന്ധി സുൽത്താൻ ബത്തേരിയിലെ റോഡ് ഷോയിൽ പറഞ്ഞു. റോഡരികിൽ രാഹുലിനെ കാണാൻ വൻ ജനാവലിയാണ് തടിച്ചുകൂടിയിരുന്നത്.
ജീവിച്ചിറങ്ങിയ ശ്രീ രാജീവ് ഗാന്ധിയുടെ പ്രലോഭനത്തിൽ ഭാരതത്തിന്റെ കാവലാള്, ജനാധിപത്യത്തിന്റെ കാവൽക്കാരൻ ശ്രീ രാഹുൽ ഗാന്ധി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പുറകിലായി നിങ്ങൾ നേരിട്ട് വേണ്ടി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, വർഗീയ തീവ്രവാദ ശക്തികളിൽ നിന്നും ഈ രാജ്യത്തെ മോചിപ്പിച്ചുകൊണ്ട് മതേതര ജനാധിപത്യ സംവിധാനമുള്ള ഇന്ത്യ ഉന്നതിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനെ അധികാരത്തിലേൽപ്പിക്കുന്നതിന് വേണ്ടി ശ്രീ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ
നല്ല സൈസായിരിക്കും കേട്ടോ.
നിങ്ങളെല്ലാവരും പങ്കാളികളാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
അയക്കണമെങ്കിൽ 4K.
പ്രിയമുള്ളവരെ, ഈ രാജ്യത്തിന്റെ തകർന്നു പോയ മതേതര ജനാധിപത്യ സംവിധാനങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധിയുടെ കരങ്ങളെ ശക്തി പകരുക. പ്രിയമുള്ളവരെ.
On one side, there is the Prime Minister and the RSS who say one nation, one leader, one language. On the other side, there is the idea of India.
ഒരു വശത്ത് ഒരു രാജ്യം, ഒരു നേതാവ്, ഒരു ദേശം എന്ന് പറയുന്ന RSSും പ്രധാനമന്ത്രിയുമുണ്ട്. മറുവശത്ത് ഈ ഇന്ത്യ എന്ന ആശയമാണുള്ളത്.
Saying that there should be only one language in India is an insult to every Keralite.
ഈ രാജ്യത്ത് ഒരേ ഒരു ഭാഷ മാത്രമേ, ഇന്ത്യയിൽ ഒരേ ഒരു ഭാഷ മാത്രമേ ഉണ്ടാവൂ എന്ന് പറയുന്നത് ഓരോ മലയാളിക്കും ഒരു അപമാനമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
Malayalam is not just a language, it is a culture, a way of life, it is history, it is respect, it is all these things.
Malayalam എന്ന് പറയുന്നത് കേവലം ഒരു ഭാഷ മാത്രമല്ല, അത് ചരിത്രമാണ്, സംസ്കാരമാണ്, ഒരു ജീവിത ശൈലിയാണ്, ബഹുമാനമാണ്. ഇതെല്ലാം ചേർന്നതാണ് മലയാളം എന്ന ഭാഷ.
And any Indian person who says one language, one history, one culture does not understand India.
ആരാണോ പറയുന്നത് ഈ രാജ്യത്ത് ഒരു ഭാഷ മതി, ഒരു ചരിത്രം മതി, ഒരു സംസ്കാരം മതി എന്ന് പറയുന്ന ഒരാളും ഈ രാജ്യത്തെ മനസ്സിലാക്കുന്നില്ല.
Because there are many, many histories in India, many languages in India, many religions in India, many ideas in India that are all helping build this country.
കാരണം ഈ രാജ്യത്ത് പല പല ഭാഷകളുണ്ട്, പല പല സംസ്കാരങ്ങളുണ്ട്, പല പല ചരിത്രങ്ങളുണ്ട്. ഇതെല്ലാം ചേർന്നാണ് ഈ രാജ്യത്തെ നിർമ്മിക്കുന്നതിൽ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്.
ഏതെങ്കിലും ഒരു ഭാഷ ഹിന്ദിയേക്കാൾ താഴ്ന്നതാണെന്ന് സ്ഥാപിക്കുന്നത് ആ നാടിനെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. രാജ്യത്ത് ഒരു നേതാവ് മതിയെന്ന ചിന്താഗതി യുവാക്കളോടുള്ള വെല്ലുവിളിയാണ്. അധികാരത്തിൽ വരുമ്പോൾ രാത്രിയാത്ര, വന്യജീവി പ്രശ്നങ്ങൾ പരിഹരിക്കും. വയനാടിന്റെ പ്രാദേശിക പ്രശ്നങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ടെന്നും മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രി താൽപര്യം കാണിക്കുന്നില്ലെന്നും രാഹുൽ ബത്തേരിയിലെ റോഡ് ഷോയ്ക്കിടെ പറഞ്ഞു. വയനാട് മനോഹരമായ സ്ഥലമാണെന്നും തന്റെ അമ്മയോട് വയനാട്ടിൽ താമസിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Sahya now.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.